നമസ്കാരം, ബിജൂസ് PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ 1919 ചില സംഭവ വികാസങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരികയായിരുന്നല്ലോ. 1919 നമ്മുടെ റൗലറ്റ് ആക്ട്, പിന്നെ ജാലിയൻവാലാബാഗ് മാസക്കർ, മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം, ഇതൊക്കെ ഇങ്ങനെ നമ്മൾ പറഞ്ഞു വരികയായിരുന്നു. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു തുടങ്ങുന്നത് 1919 തന്നെ ഉണ്ടായ ചില സംഭവങ്ങളെക്കുറിച്ച് കൂടിയാണ്. 1919 ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്ഥാനം നമ്മുടെ ഇവിടെ ഉണ്ടാവുന്നു. ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടെ ഉണ്ടായ ആ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനം, ഖലീഫയുടെ സ്ഥാനം സംരക്ഷിക്കാൻ വേണ്ടിയുണ്ടായ പ്രസ്ഥാനം. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് തുർക്കി ഭരിച്ചിരുന്നത് ഖലീഫയാണ്. ഖലീഫ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് കൂടിയാണ്. മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് കൂടിയായിരുന്ന ഖലീഫയെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടനും സഖ്യകക്ഷികളും അപമാനിച്ചു. അവർ തുർക്കിയെ വിഭജിച്ചു. അപ്പോൾ ഇതിനെതിരെ ഖലീഫയുടെ സ്ഥാനം സംരക്ഷിക്കാൻ വേണ്ടി ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ തയ്യാറാകുന്നു. അങ്ങനെ ഇന്ത്യയിൽ ഖലീഫയുടെ സ്ഥാനം സംരക്ഷിക്കാൻ വേണ്ടി ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ആ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് അലി സഹോദരന്മാരാണ്. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് അലി സഹോദരന്മാരാണ്, അലി ബ്രദേഴ്സ്. ആരായി അലി ബ്രദേഴ്സ്? മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. അപ്പോൾ മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും ചേർന്ന് ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചു. അപ്പോൾ ഒരു ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ അത് ഇന്ത്യയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മാർഗമാണ് എന്ന് തോന്നിയിട്ട് ഗാന്ധിജിയും അവരോടൊപ്പം കൂടി. ഗാന്ധിജിയും ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് വന്നു. അങ്ങനെ ഇതിൻ്റെ ആദ്യ സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുന്നത് തന്നെ ഗാന്ധിജിയാണ്. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ആദ്യ സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുന്നു ഗാന്ധിജി. അപ്പോൾ ഗാന്ധിജി ഇവരോടൊപ്പം സജീവമാവുന്നു. ഗാന്ധിജി കേരളത്തിലേക്ക് വരുന്നത് തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടിയാണ്. അപ്പോൾ 1920 ഗാന്ധിയുടെ ആദ്യ കേരള സന്ദർശനം. അപ്പോൾ 1920 ഗാന്ധി ആദ്യമായി കേരളത്തിലേക്ക് വരുന്നു ഷൗക്കത്ത് അലിയോടൊപ്പം. അത് ഞാൻ ഷൗക്കത്ത് അലിയോടൊപ്പം എന്ന് എടുത്തു പറയാനുള്ള കാരണം, ഇടയ്ക്ക് PSCയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കണ്ടൊരു ചോദ്യം ഇങ്ങനെയാണ്: ഏത് ദേശീയ നേതാവിനോടൊപ്പമാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എന്നാണ്. അപ്പോൾ ഗാന്ധി ഏത് ദേശീയ നേതാവിനോടൊപ്പമാണ് ആദ്യമായി കേരളം സന്ദർശിച്ചത്? അത് മൗലാന ഷൗക്കത്ത് അലിയോടൊപ്പമാണ്. അപ്പോൾ മൗലാന ഷൗക്കത്ത് അലിയും ഗാന്ധിയും കേരളത്തിൽ വരുന്നു. ഗാന്ധി കോഴിക്കോട് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ കേരളത്തിലും ഖിലാഫത്ത് പ്രസ്ഥാനം അങ്ങ് ശക്തമായി. കേരളത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനം അങ്ങ് ശക്തമായി എന്ന് വെച്ചാൽ അത് മലബാറിലാണ് ശക്തമായത്. തിരുവിതാംകൂറിലും കൊച്ചിയിലുമൊന്നും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് വേണ്ടത്ര വളർച്ചയുണ്ടായില്ല. കാരണം തിരുവിതാംകൂറും കൊച്ചിയും അക്കാലത്ത് നാട്ടുരാജ്യങ്ങളാണ്, നാട്ടുരാജാക്കന്മാരാണ് ഭരിക്കുന്നത്.
അപ്പോൾ ഇത് ബ്രിട്ടീഷുകാർക്കെതിരെ ഉണ്ടായൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ അക്കാലത്ത് ഭരിക്കുന്ന കേരളത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് മലബാറാണ്. മലബാർ മദ്രാസ് പ്രോവിൻസിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ടാണ് മലബാറിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ശക്തമായ വളർച്ചയുണ്ടായത്. അപ്പോൾ ഈ ഖിലാഫത്ത് പ്രസ്ഥാനം ഏറ്റവും ശക്തമായി വളർന്ന മലബാറിലെ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഏറനാടാണ്. ഏറനാടിലും വള്ളുവനാടിലും വേണ്ടത്ര വളർച്ചയുണ്ടായി എന്ന് പറയാം. അപ്പോൾ ഈ ഏറനാട് വള്ളുവനാട് താലൂക്കുകളിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ഈ പൂക്കോട്ടൂര് എന്ന് പറയുന്ന സ്ഥലത്തെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു, വടക്കേ വീട്ടിൽ മുഹമ്മദ്. അപ്പോൾ പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു വടക്കേ വീട്ടിൽ മുഹമ്മദ്. ഈ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷുകാർ വന്നു. അത് മറ്റു ചില കേസുകളുമായിട്ട് ബന്ധപ്പെട്ടെന്നൊക്കെ പറയുന്നു, നമുക്ക് അതിലേക്കൊന്നും പോകണ്ട, എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ബ്രിട്ടീഷ് പോലീസ് വരുന്നു. ഇയാളെ പോയിരിക്കുന്ന ഒരു പള്ളിക്കകത്താണ്. ബ്രിട്ടീഷ് പട്ടാളം ഇയാളെ പിടിക്കാൻ വേണ്ടി പള്ളി വളഞ്ഞു. അപ്പോൾ ബ്രിട്ടീഷുകാർ പള്ളി പിടിച്ചെടുക്കാനായിട്ട് വന്നു എന്നൊരു വാർത്തയാണ് പരക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്തു? മലബാറിലുണ്ടായിരുന്ന മുസ്ലിങ്ങളൊക്കെ തന്നെ കയ്യിൽ കിട്ടിയ ആയുധങ്ങൾ എടുത്തുകൊണ്ട് ഒരു കലാപത്തിനങ്ങ് പുറപ്പെടുകയാണ്. അങ്ങനെ മലബാറിലുണ്ടായ ഒരു കലാപമാണ് 1921 മലബാർ ലഹള അഥവാ മാപ്പിള ലഹള എന്നറിയപ്പെടുന്ന സംഭവം. അത് പൊതുവേ നമ്മൾ മലബാർ ലഹള എന്ന രീതിയിൽ പറഞ്ഞു പോകുന്നു. മാപ്പിള ലഹള എന്ന് കൂടി ഞാൻ എടുത്തു പറയാനുള്ള കാരണം ആ കലാപത്തിന് നേതൃത്വം കൊടുത്ത പ്രധാനമായിട്ടും മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളെ, മലബാറിലെ മുസ്ലിങ്ങളെ നമ്മൾ മാപ്പിളമാരെന്ന് പറയാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ കലാപത്തിനെയും അങ്ങനെ പറഞ്ഞു പോയത്. പിന്നെ ഈ കലാപം ആരംഭിച്ചത് പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ എന്തും വിളിക്കുന്നു, പൂക്കോട്ടൂർ കലാപം എന്നും വിളിക്കുന്നു. അപ്പോൾ എന്താ പൂക്കോട്ടൂർ കലാപത്തിൻ്റെ പെട്ടെന്നുള്ള കാരണം? വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ബ്രിട്ടീഷ് പോലീസ് ശ്രമിച്ചത്. ഇനി ഈ കലാപം ആരുടെയൊക്കെ നേതൃത്വത്തിലാണ് നടന്നത്? ഈ കലാപത്തിന് പ്രധാനമായിട്ട് നേതൃത്വം കൊടുത്തത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, പിന്നെ അതുപോലെ നമ്മുടെ അലി മുസലിയാർ, ഇങ്ങനെ ചില നേതാക്കന്മാരാണ് അതിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ ഈ കലാപത്തെ തുടർന്ന് മലബാറിലൊരു താൽക്കാലിക ഗവൺമെൻറ് തന്നെ വരുന്നു. മുസ്ലിങ്ങളുടെ ഒരു താൽക്കാലിക ഗവൺമെൻറ് തന്നെ അധികാരത്തിൽ വരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് അലി മുസലിയാറാണ്. അപ്പോൾ മലബാർ കലാപത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന് താൽക്കാലിക ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുത്തതാരെന്ന് വെച്ചാൽ അത് അലി മുസലിയാറാണ്. പക്ഷേ ബ്രിട്ടീഷുകാർ പിന്നീട് കൂടുതൽ ബ്രിട്ടീഷ് പട്ടാളത്തെ കൊണ്ടുവരികയും കലാപത്തെ പൂർണ്ണമായി അമർച്ച ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ കലാപത്തിൽ പങ്കെടുത്ത പലരെയും അവർ ജയിലിലടക്കുകയും പലരെയും തൂക്കിക്കൊല്ലുകയും ഒക്കെ ചെയ്തു. അങ്ങനെ കലാപം പൂർണ്ണമായിട്ട് ബ്രിട്ടീഷുകാർ ഇല്ലായ്മ ചെയ്തു എന്ന് പറയാം. ഇനി 1921 ഈ കലാപത്തെ പശ്ചാത്തലമാക്കി നമ്മുടെ ഇവിടെ പല പുസ്തകങ്ങളും രചിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ 1921 കലാപത്തെ പശ്ചാത്തലമാക്കി നമ്മുടെ കുമാരനാശാൻ എഴുതിയൊരു പുസ്തകമുണ്ട്, കുമാരനാശാൻ്റെ ദുരവസ്ഥ. കുമാരനാശാൻ എഴുതിയ ദുരവസ്ഥ എന്ന് പറയുന്ന പുസ്തകം 1921 മലബാർ ലഹളയുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഒരു പുസ്തകമാണ്. അതുപോലെ നമ്മുടെ ഉറൂബിൻ്റെ PC Kuttikrishnan എന്ന നമ്മുടെ ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന PC Kuttikrishnan, അദ്ദേഹത്തിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും, അപ്പോൾ ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവലിൻ്റെ പശ്ചാത്തലവും ഏത് തന്നെയാണ്? 1921-ലെ മലബാർ കലാപം തന്നെയാണ്. അതുപോലെ നമ്മുടെ അടുത്ത കാലത്ത് മരണമടഞ്ഞ പി വത്സല, വയനാടിൻ്റെ കഥാകാരി എന്നൊക്കെ അറിയപ്പെടുന്ന പി വത്സല, നെല്ലൊക്കെ എഴുതിയ പി വത്സല. പി വത്സല ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. പി വത്സലയുടെ പുസ്തകത്തിൻ്റെ പേര് വിലാപം. അപ്പോൾ 1921-ലെ മലബാർ ലഹളയെ പശ്ചാത്തലമാക്കി പി വത്സല എഴുതിയ പുസ്തകമാണ് വിലാപം. അപ്പോൾ ഞാനിപ്പോൾ 3 പുസ്തകങ്ങളുടെ പേര് പറഞ്ഞു, അത് നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കുക. പറഞ്ഞത് കുമാരനാശാൻ്റെ പുസ്തകത്തിൻ്റെ പേര് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ദുരവസ്ഥ, അതുപോലെ ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും, പി വത്സലയുടെ വിലാപം. ഈ 3 പുസ്തകങ്ങൾ 1921-ലെ മലബാർ ലഹളയുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട പുസ്തകങ്ങളാണ്. എന്തായാലും കലാപം ബ്രിട്ടീഷുകാർ പൂർണ്ണമായിട്ട് അമർച്ച ചെയ്തു. ഇനി ഈ കലാപവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ദാരുണമായൊരു സംഭവം കൂടി ഉണ്ടായി. അപ്പോൾ 1921-ലെ കലാപത്തിൽ പങ്കെടുത്ത ഏതാണ്ട് 90ഓളം മാപ്പിളമാരെ ഒരു ഗുഡ്സ് വാഗണിൽ കയറ്റി തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഗുഡ്സ് വാഗണിലാണ് സാധനങ്ങൾ കൊണ്ടുപോകുന്ന വണ്ടിയാണ്, കാറ്റ് കയറാൻ വലിയ ഒരു മാർഗവുമില്ല അതിനകത്ത്, അല്ലേ? ഒരു മാർഗവുമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഗുഡ്സ് വാഗൺ, അതിനകത്ത് 90ഓളം മാപ്പിളമാരെ കുത്തി ഇങ്ങനെ നിറച്ച് കൊണ്ടുപോവാണ്. കൊണ്ടുപോകുന്ന വഴിക്ക് തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് പോത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഈ ഗുഡ്സ് വാഗൺ തുറന്നു നോക്കി. ആ ഗുഡ്സ് വാഗൺ തുറന്നു നോക്കുമ്പോൾ അതിനകത്തുണ്ടായിരുന്ന 90 മാപ്പിളമാരിൽ ഏതാണ്ട് 63ഓളം പേര് ശ്വാസം മുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. ആ സംഭവം അറിയപ്പെടുന്നത് വാഗൺ ട്രാജഡി എന്നാണ്. അപ്പോൾ മലബാർ ലഹളയുമായി ബന്ധപ്പെട്ടുണ്ടായ ഏറ്റവും ദാരുണമായ സംഭവം ഏത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണ്? അത് വാഗൺ ട്രാജഡിയാണ്, വാഗൺ ദുരന്തമാണ്, അല്ലേ? അപ്പോൾ ഈ സംഭവമൊക്കെ നടന്ന സ്ഥലം തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയ വണ്ടിയിലാണല്ലോ. അതുകൊണ്ട് തന്നെ തിരൂരിൽ നമ്മൾ എന്ത് ചെയ്തു? ഒരു ഗുഡ്സ് വാഗണിൻ്റെ മോഡൽ ഇങ്ങനെ പണിത് വെച്ചു. എന്നിട്ട് പറഞ്ഞു ഇതാണ് വാഗൺ ട്രാജഡി സ്മാരകം. അപ്പോൾ വാഗൺ ട്രാജഡി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? അത് തിരൂരിലാണ്. തിരൂരിലാണ് വാഗൺ ട്രാജഡി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാഗൺ ട്രാജഡിയിലേക്ക് വന്നത് 1921-ലെ മലബാർ ലഹളയെക്കുറിച്ച്, മാപ്പിള ലഹളയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ മാപ്പിള ലഹളയ്ക്കൊക്കെ കാരണമായ സംഭവം എന്താണ്? ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. ആ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിലേക്ക് വന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു വരുന്നത്, അല്ലേ? പക്ഷേ ഈ ഖിലാഫത്ത് പ്രസ്ഥാനം പിന്നീട് ഇവർ നിർത്തിവെച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനം നിർത്തിവെച്ചത് തുർക്കിയിൽ തന്നെ ഖലീഫയ്ക്കെതിരായിട്ട് കലാപം ഉണ്ടായതുകൊണ്ടാണ്. തുർക്കിയിൽ തന്നെ ഖലീഫയ്ക്കെതിരായിട്ട്, ഖലീഫയുടെ ഭരണത്തിനെതിരെ കലാപം ഉണ്ടാകുകയും മുസ്തഫ കമാൽ പാഷ എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ യുവ തുർക്കികൾ അവിടെ അധികാരത്തിൽ വരികയും ചെയ്യുന്നു. അപ്പോൾ മുസ്തഫ കമാൽ പാഷ ഖലീഫയെ ഭരണസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് അധികാരത്തിൽ വരികയാണ്. പിന്നെ ഖലീഫയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാകുന്നൊരു പ്രസ്ഥാനത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്തു? ഖിലാഫത്ത് പ്രസ്ഥാനം നിർത്തിവെക്കുകയാണ് ചെയ്തത്. എന്തായാലും ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ ഏറ്റവും ദാരുണമായ സംഭവം നിങ്ങൾ മറക്കണ്ട. അത് ഒരുപാട് ചോദ്യപേപ്പറുകളിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ അതിനകത്ത് പങ്കെടുത്തവരെക്കുറിച്ചൊക്കെ തന്നെ വിശദമായി ചോദിച്ച് കണ്ടിട്ടുണ്ട്. ആ പുസ്തകങ്ങൾ ചോദിച്ചു കേട്ടിട്ടുണ്ട്. അതൊക്കെ ഓർത്തു വയ്ക്കുക.
നമ്മൾ 1919 ഇപ്പോൾ പറഞ്ഞു വന്നത്. ഇനി ഞാൻ 1920-ലേക്ക് വരികയാണ്. 1920-ലെ കോൺഗ്രസ് സമ്മേളനത്തിലേക്ക് വരികയാണ്. 1920-ല് കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേക സമ്മേളനം കൊൽക്കത്തയിൽ വെച്ച് നടന്നതായിട്ട് നമ്മൾ മുമ്പ് പഠിച്ചു. ലാലാ ലജ്പത് റായിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അധ്യക്ഷം വഹിച്ചൊരു പ്രത്യേക സമ്മേളനം. ആ സമ്മേളനത്തിലാണ് കോൺഗ്രസ് ആദ്യമായിട്ട് എന്താണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച ഒരു പ്രമേയം പാസ്സാക്കിയതെന്നൊക്കെ പറഞ്ഞു. എന്നാൽ 1920-ലെ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം അത് നാഗ്പൂരിൽ വെച്ച് നടക്കുന്നു. 1920-ലെ കോൺഗ്രസിൻ്റെ നാഗ്പൂർ സമ്മേളനത്തിൽ വിജയരാഘവ ആചാര്യ എന്ന് പറയുന്ന ആൾ അധ്യക്ഷം വഹിക്കുന്നു. അപ്പോൾ 1920-ലെ കോൺഗ്രസിൻ്റെ നാഗ്പൂർ സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുന്നത് വിജയരാഘവ ആചാര്യാണ്. അപ്പോൾ ആ സമ്മേളനത്തിലാണ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാനായിട്ട് കോൺഗ്രസ് തീരുമാനിച്ചത്. അപ്പോൾ ആദ്യം കൊൽക്കത്തയിൽ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടൊരു പ്രമേയം പാസ്സാക്കിയെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ, ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത് എപ്പോഴാണ്? 1920-ലെ നാഗ്പൂർ സമ്മേളനത്തിലാണ്. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ തന്നെ ഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്, നമ്മൾ ബ്രിട്ടീഷുകാരോട് എല്ലാ രംഗത്തും നിസ്സഹകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി. പക്ഷേ ഈ പ്രസ്ഥാനവും പിന്നീട് ഗാന്ധി പെട്ടെന്ന് തന്നെ നിർത്തിവെച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് എന്താണ് ഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാനിടയാക്കിയ സംഭവം? ഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാനിടയാക്കിയ സംഭവം ഉണ്ടായത് 1922 ഫെബ്രുവരി 5-നാണ്. 1922 ഫെബ്രുവരി 5 ഇന്നത്തെ ഉത്തർപ്രദേശ്, അക്കാലത്ത് അറിയപ്പെടുന്നത് യുണൈറ്റഡ് പ്രോവിൻസ് എന്നാണ്. യുണൈറ്റഡ് പ്രോവിൻസിലെ ചൗരി ചൗര എന്ന് പറയുന്ന ഗ്രാമത്തിൽ 22 പോലീസുകാരെ ഒരു പോലീസ് സ്റ്റേഷനകത്തിട്ട് പോലീസ് സ്റ്റേഷൻ കത്തിച്ചു. 22 പേരും അവിടെ വെന്തു മരിച്ചു. ആ സംഭവമാണ് നമ്മൾ ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത്. 1920-ലെ ഏതുമായിട്ട് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റുമായിട്ട് നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു ദാരുണ സംഭവമാണ് 1922 ഫെബ്രുവരി 5-നുണ്ടായ ചൗരി ചൗര സംഭവം. അപ്പോൾ ഈ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചു. അപ്പോൾ ഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചു. അത് കോൺഗ്രസ്സുകാർക്ക് പലർക്കും അതിശയമായി തീർന്നു. കാരണം സാധാരണക്കാരായ ജനങ്ങൾ, സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ളവർ സമരരംഗത്തേക്ക് വരുന്നത്, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്രസ്ഥാനത്തിലേക്ക് വരുന്നത് ഗാന്ധി നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് ആരംഭിച്ചതോടുകൂടിയാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഗാന്ധി നിർത്തിവെച്ചപ്പോഴത്തേക്ക് പലർക്കും നിരാശ തോന്നി. ഒരു കോൺഗ്രസ്സുകാരൻ പറയുകയുണ്ടായി, നിസ്സഹകരണ പ്രസ്ഥാനം ഒരു ഹിമാലയൻ മണ്ടത്തരമാണെന്ന് തെളിഞ്ഞു എന്ന്. Non cooperation movement proved as a Himalayan blunder. അതാരാ പറഞ്ഞത്? തീർച്ചയായിട്ടും ഞാൻ ഇത്തരത്തിലൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചാൽ, PSC ചോദിച്ചാൽ, നിങ്ങൾക്ക് അതൊരു കൺഫ്യൂഷൻ ഇടയാക്കുന്ന ഒന്നാണ് എന്ന് പറയാം. കാരണം അത് പറഞ്ഞത് മറ്റാരുമല്ല, ഗാന്ധിജി തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഗാന്ധിജി തുടങ്ങി വെച്ച ഈ സമരത്തെക്കുറിച്ച് ഗാന്ധി തന്നെ ഇങ്ങനെ പറഞ്ഞത് എന്താ? ഗാന്ധി അതിൻ്റെ ബാക്കിയോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ പറ്റിക്കാൻ വേണ്ടി PSC ആ ബാക്കി തരത്തില്ല. എന്താ പറഞ്ഞത്? തൻ്റെ സമരമുറ സ്വീകരിക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾ മാനസികമായി വളർന്നിട്ടില്ല എന്ന്. അപ്പം അതുകൊണ്ടാണ് ഗാന്ധി ഇത് നിർത്തിവെച്ചത്. എന്തായാലും നിങ്ങൾ ഓർക്കേണ്ടത്, നിസ്സഹകരണ പ്രസ്ഥാനം ഒരു ഹിമാലയൻ മണ്ടത്തരമാണെന്ന് തെളിഞ്ഞു എന്ന് പറഞ്ഞത് ആരെന്ന് വെച്ചാൽ അത് ആര് തന്നെയാണ്? ഗാന്ധിജി തന്നെയാണ്. അങ്ങനെ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ദുരന്തങ്ങൾ പറഞ്ഞു അല്ലേ? നമ്മൾ ഇന്ന് പറഞ്ഞ ദുരന്തങ്ങൾ ആദ്യത്തേത് ഏതാണ്? മലബാർ ലഹളയുമായി ബന്ധപ്പെട്ടുണ്ടായ ഏറ്റവും ദാരുണമായൊരു സംഭവം. അത് എപ്പോഴാണ് ഉണ്ടായത്? 1921 നവംബർ 10. 1921 നവംബർ 10-നുണ്ടായ ഇതാണ് നമ്മുടെ വാഗൺ ട്രാജഡി. രണ്ടാമത് പറഞ്ഞത് 1922 ഫെബ്രുവരി 5-നുണ്ടായ നമ്മുടെ ചൗരി ചൗര സംഭവം, ചൗരി ചൗരയിലെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച സംഭവം. അപ്പോൾ ജാലിയൻ വാലാബാഗ് സംഭവത്തിലേക്കും വാഗൺ ട്രാജഡിയിലേക്കൊക്കെ നമ്മൾ വന്നു. ഈ ഭാഗത്തിലേക്കൊക്കെ നമ്മൾ വന്നത് 1919 നിന്ന് തന്നെയല്ലേ? 1919 നമ്മൾ തുടങ്ങിയത് എവിടുന്ന? 1919 ഖിലാഫത്ത് പ്രസ്ഥാനം. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വന്നപ്പോൾ നമ്മൾ എവിടേക്ക് വരികയായിരുന്നു? ഗാന്ധിജി കേരളത്തിലേക്ക് വന്നതും ഗാന്ധിജി കേരളത്തിലേക്ക് വന്നിട്ട് കോഴിക്കോട് സംസാരിച്ച കാര്യവും അതിനെ തുടർന്ന് നമ്മുടെ ഇവിടെ ഉണ്ടായ മലബാർ ലഹള, മാപ്പിള ലഹള എന്നും വിളിക്കാവുന്ന മലബാർ ലഹള. ആ മലബാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്ത ആൾക്കാരുടെ പേരൊക്കെ ഞാൻ പറഞ്ഞു. മലബാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തത് നമ്മുടെ സീതിക്കോയ തങ്ങൾ, പിന്നെ അതുപോലെ അലി മുസലിയാർ, അതുപോലെ വാര്യംകുന്നത്ത് കുഞ്ഞ് മുഹമ്മദ് ഹാജി, ഇവരൊക്കെയാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു പോയതാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ ജാലിയൻ വാലാബാഗും അതുപോലെ തന്നെ അത് കഴിഞ്ഞ ദിവസം നമ്മൾ വിശദീകരിച്ച് പറഞ്ഞു പോയതാണല്ലോ. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള രണ്ട് കാര്യങ്ങളാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലുള്ള ക്ലാസ്സുകൾ തുടർന്ന് കേൾക്കണമെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ആ ബെൽ ബട്ടൺ അമർത്തുക. ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്.